റമദാനിൽ നമ്മൾ ചെയ്യുന്ന മറ്റൊരു ഇബാദത്താണ് ദുആ, പ്രാർത്ഥന എന്നുള്ളത്. നമ്മൾ മനുഷ്യരാണ്, ഓരോരുത്തർക്കും വ്യത്യസ്ത വ്യത്യസ്ത ആവശ്യങ്ങളാണ് റബ്ബിനോട് പറയാനുള്ളത്. പക്ഷേ പലരും റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ട് ഉത്തരം ലഭിച്ചിട്ടില്ല എങ്കിൽ നിരാശ വരികയും റബ്ബല്ലാത്ത മറ്റു ആൾ ദൈവങ്ങളിലേക്ക്, മഹാന്മാരിലേക്ക്, അമ്പിയാക്കളിലേക്ക്, ഔലിയാക്കളിലേക്ക്, മരിച്ചുപോയ ആളുകളിലേക്കൊക്കെ പ്രാർത്ഥനകളൊക്കെ പോകാറുണ്ട്. അതല്ലെങ്കിൽ ദർഗകളിലേക്കും ജാറങ്ങളിലേക്കൊക്കെ പോയി അവിടെ പോയി പ്രാർത്ഥിച്ച് അവർക്ക് മുമ്പിൽ സുജൂദ് ചെയ്ത് നേർച്ച വഴിപാടുകളൊക്കെ ചെയ്യുന്ന ഒരു പ്രവൃത്തി നമ്മുടെ സമൂഹത്തിൽ നാടുകളിലൊക്കെ കണ്ടുവരാറുണ്ട്. അതെന്താണെന്നറിയോ? യഥാർത്ഥ വിശ്വാസം ഈമാനില്ലാത്തത് കൊണ്ടാണ്. അതിനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. ഒരാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ആ ദുആ ഒരിക്കലും വേസ്റ്റ് ആകുന്നില്ല. മൂന്ന് രൂപത്തിലാണ് അവൻ അള്ളാഹു ഉത്തരം നൽകുക. അത് നമ്മൾ മനസ്സിലാക്കിയാൽ ഒരിക്കലും അള്ളാഹു അല്ലാത്തവരിലേക്ക് നമ്മൾ പോകൂല. അത് പ്രത്യേകിച്ച് റമദാനിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം. ഒന്നാമതായി അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകുന്നത് ഇമ്മ അൻ തുഅജ്ജല ലഹു ദഅവതഹു, ആ പ്രാർത്ഥിച്ച ഉടനെ തന്നെ ഉത്തരം നൽകും. സ്പോട്ടിൽ അള്ളാഹു നമുക്ക് ഉത്തരം നൽകും. അങ്ങനെ ചിലപ്പോ നമുക്കൊക്കെ അനുഭവങ്ങൾ ഉണ്ടാവും അല്ലെ? ചില കാര്യങ്ങൾ ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നടന്നിരിക്കും. ഇനി രണ്ടും മൂന്നുമാണ് നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടത്. അവിടെയാണ് വിശ്വാസം നഷ്ടപ്പെടാതെ വരിക. അത് മനസ്സിലാക്കിയാൾക്ക് വിശ്വാസം നഷ്ടപ്പെടൂല. രണ്ടാമത്തേത് എന്താണെന്നറിയോ? വഇമ്മ അൻ യദ്ദഖിറ ആലഹു ഫിൽ ആഖിറ. സ്പോട്ടിൽ അള്ളാഹു അവന് ഉത്തരം നൽകിയിട്ടില്ലെങ്കിലും പരലോകത്തെ ആ പ്രാർത്ഥനയ്ക്ക് പകരമായി ഒരു നിഅമത്ത്, ഒരു ഖൈർ അവന് നൽകിയിരിക്കും. അപ്പൊ മനുഷ്യനെന്ത് വിചാരിക്കാം, എനിക്ക് ഇവിടെ ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ അള്ളാഹു നാളെ പരലോകത്ത് എനിക്കൊരു ഖൈർ ഇതിലൂടെ നൽകും, അവന് നിരാശപ്പെടേണ്ടതില്ല. മൂന്നാമത്തെ രൂപം വഇമ്മ അൻ യസ്രിഫ അൻഹു മിനസ്സൂഇ, അവന്റെ ഭാവി ജീവിതത്തിൽ വരാനുള്ള ഒരു ഷർറ്, ഒരു തിന്മ, ഒരു മുസീബത്ത് അള്ളാഹു ആ പ്രാർത്ഥന കൊണ്ട് തടുക്കും. ഈ ദുനിയാവിലെ ജീവിതത്തിൽ, അതല്ലെങ്കിൽ പരലോകത്തുള്ള ശിക്ഷകൾ. അപ്പോ ഒരു അടിമക്ക് അടിമ പ്രാർത്ഥിച്ചാൽ അള്ളാഹു സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രാർത്ഥനയാണെങ്കിൽ ഈ മൂന്ന് രൂപത്തിൽ അള്ളാഹു ഉത്തരം നൽകിയിരിക്കും. അപ്പോ ആരും വിഷമിക്കേണ്ടതില്ല. ഇനി അള്ളാഹു നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന സമയങ്ങളുണ്ട്. പ്രത്യേകിച്ച് റമദാനിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ആളുകളാണ്, ഒരുപാട് കാര്യങ്ങൾ റബ്ബിനോട് പറയാനുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹു ഉത്തരം നൽകുന്ന സമയങ്ങളിലും കൂടെ ഇൻഷാ അള്ളാഹ് പ്രാർത്ഥിക്കാൻ നമ്മൾ ശ്രദ്ധിക്കാം. അതിലൊന്ന് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അദ്ദുആഉ ലാ യറുദ്ദു ബൈനൽ അദാനി വൽ ഇഖാമ. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള പ്രാർത്ഥന റബ്ബ് തടുക്കുകയില്ല. ബാങ്ക് വിളിച്ചു, പല ആളുകളും അങ്ങാടിയിലായിരിക്കും, വീട്ടിലായിരിക്കും. സാധാരണ എല്ലാവരും ജമാഅത്തിന്റെ ഒരു മിനിറ്റ് മുന്നേ പള്ളിയിലെത്തുള്ളൂ, അതല്ലെങ്കിൽ ഇഖാമത്തിന്റെ കൊടുത്ത പള്ളിയിലെത്തുള്ളൂ. ആ ബാങ്ക് കൊടുത്ത് 10 20 25 മിനിറ്റോ നമസ്കാരത്തിനുണ്ട്. ആ സമയം വിലപ്പെട്ട സമയമാണ്. അള്ളാഹു നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന, കേട്ട് ഉത്തരം നൽകുന്ന സമയമാണ്. അതുപോലെ തന്നെ രണ്ടാമതായി പഠിപ്പിക്കുന്നു, അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ ഫഅക്സിറൂ അദ്ദുആ. ഒരു അടിമ അള്ളാഹുവിനോട് ഏറ്റവും അടുക്കുന്നത് സുജൂദിലാണ്. നമ്മുടെ മുനാജാത്ത്, അള്ളാഹുവിനോട് നടത്തുന്ന മുനാജാത്തിൽ ഏറ്റവും നമ്മൾ അടുത്തിടപഴകുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മുടെ നമസ്കാരങ്ങളിലെ സുജൂദുകളിലാണ്. ആ സുജൂദിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിച്ചിരിക്കണം. മറ്റൊരു സമയം നമ്മൾ നമസ്കാരത്തിന് അവസാനം ഖബ്ല സലാം, സലാം വീട്ടുന്നതിന് മുമ്പ് അത്തഹിയ്യാത്തുൽ മുബാറകാത്ത് ആ ഒരു പ്രാർത്ഥന ചൊല്ലി, സ്വലാത്തൊക്കെ ചൊല്ലി പ്രാർത്ഥന ചൊല്ലിയിട്ട് സലാം വീട്ടുന്നതിനിടയിലുള്ള ഒരു സമയമുണ്ടല്ലോ, അത് അള്ളാഹു നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകുന്ന സമയമാണ്. അതുപോലെ പോയി റമളാനിൽ പ്രത്യേകിച്ച് ഹീന യുഫ്തിർ, നോമ്പ് തുറക്കുന്ന സമയം അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകും. രാവിലെ മുതൽ നമ്മൾ അന്നപാനീയങ്ങൾ ഒഴിവാക്കി പട്ടിണി കിടന്ന് വൈകുന്നേരം മഗ്രിബ് ബാങ്ക് വിളിക്കുന്ന സമയത്ത് വിശന്നുകൊണ്ട് നമ്മൾ ഭക്ഷണത്തിലേക്ക് കൈയിടും, ഭക്ഷണം കഴിക്കും, വെള്ളം കുടിക്കും. പക്ഷേ ആ സമയത്ത് എത്ര പേര് ദുആ ചെയ്യുന്നവരുണ്ട്? ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ ഫർഹത്തപ്പഴ ആ സമയം നമ്മൾ റബ്ബിനോട് ദുആ ചെയ്താൽ റബ്ബ് നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കും. അവിടെ നമ്മൾ പ്രാർത്ഥനക്കും കൂടി സമയം കണ്ടെത്തണം, സംസാരത്തിന്റെ മാത്രമല്ല. മറ്റൊന്ന്, വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, സുഹൂറിന്റെ സമയമാണ്. പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ അത്താഴം കഴിച്ച് വീട്ടിലിരിക്കുന്ന സമയമില്ല, അത്താഴത്തിന്റെ സമയം. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അത്താഴത്തിന്റെ സമയത്ത് ഇസ്തിഗ്ഫാർ തേടുന്ന ആളുകളാണ് വിശ്വാസികൾ. അതൊക്കെ അള്ളാഹു നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുന്ന സമയങ്ങളാണ്. പിന്നൊരു സമയമുണ്ട്, അത് യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസമാണ്. അത് രണ്ടഭിപ്രായമുണ്ട്. ഒന്ന്, ഹീന യജ്ലിസുൽ ഇമാമു യൗമുൽ ജുമുഅ അലൽ മിൻബർ ലിൽ ഖുത്ബ, ഖുത്ബക്ക് ഇമാം പ്രവേശിക്കുന്ന സമയം മുതൽ ആ നമസ്കാരം നിർവഹിക്കുന്ന ആ സമയം വരെയുള്ള ഒരു ഗ്യാപ്പ്, അത് അള്ളാഹു ഉത്തരം നൽകുന്ന സമയമാണ്. മറ്റൊരു അഭിപ്രായമുണ്ട്, വെള്ളിയാഴ്ച തന്നെ ബഅദൽ അസ്രി ഇലാ ഖുറൂബ് ശംസ്, അസർ മുതൽ ഖുറൂബ് ശംസ്, സൂര്യൻ അസ്തമിക്കുന്ന, അതായത് മഗ്രിബ് നമസ്കാരം വരെയുള്ള സമയം, അത് നമ്മുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കുന്ന, ഉത്തരം നൽകുന്ന സമയമാണ്. ഇനി ഒരു ഹദീസും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാണ്. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ينزل ربنا إلى السماء الدنيا كل ليلة. ഓരോ രാത്രികളിലും ഒന്നാം ആകാശത്തേക്ക് നമ്മുടെ റബ്ബ് നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്നുണ്ട് സഹോദരങ്ങളെ. ആ സമയത്ത് നമ്മൾ ഉറക്കമാണ്. നമുക്ക് വേണ്ടി അള്ളാഹു ഇറങ്ങി വരിക എന്ന് പറയുമ്പോ എന്തിനാണെന്നറിയുമോ? മയ്യദ്ഉനി ഫഅസ്തജിബു ലക്കും. ആ സമയത്ത് ആര് എന്നോട് പ്രാർത്ഥിക്കുന്നുവോ അവന് ഞാൻ ഉത്തരം നൽകുന്നതാണ്. മൻ യസ്അലുനി ഫഅഅതീഹി. ഓരോ ആളുകൾക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. ആര് എന്ത് ചോദിച്ചാലും ഞാൻ നൽകാൻ തയ്യാറാണ്. മൻ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറു ലഹു. മനുഷ്യരാണ്, പാപങ്ങൾ വന്നു പോകുന്നതാണ്. കുല്ലു ബനി ആദമ ഖത്താഊൻ, ആദം സന്തതികളെല്ലാം തെറ്റുകാരാണ്. വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ, തെറ്റ് ചെയ്യുന്നവരിൽ നല്ല ആളുകൾ പശ്ചാത്തപിച്ചു മടങ്ങുന്ന ആളുകളാണ്. അങ്ങനെ തെറ്റുകുറ്റങ്ങളെല്ലാം ഏറ്റുപറഞ്ഞുകൊണ്ട് മയ്യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറു ലഹു, ആര് പൊറുക്കലിനെ തേടിയോ ഞാൻ പുറത്തു കൊടുക്കാൻ തയ്യാറാണ്. ആ രാത്രിയിലെ ആ സമയം നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. ഈ ഒരു വിഷയം ആഡ് ചെയ്ത് പറയാനുള്ള കാരണം, റമദാൻ പ്രത്യേകിച്ച് നമ്മൾ ദുആ ഒക്കെ ചെയ്യുന്നതാണ്. പല ആളുകളും പറയും ദുആ ചെയ്യുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യം ചോദിച്ച കാര്യം ഒന്നും റബ്ബ് എനിക്ക് തരുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ ആദ്യം പറഞ്ഞ ഹദീസ് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്ന് രൂപത്തിലാണ് ഉത്തരം ചെയ്യുക എന്ന് പറയുന്ന ഹദീസ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇത്തരം സന്ദർഭങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.